അന്നെന്ന് പറയുമ്പം നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളാ പോവില്ലേ.
ഉം ഉം.
ഇപ്പം ഈ ഇതിനിങ്ങനെ പോകുന്നതിനൊന്നും അന്ന് ഈ കലാരംഗത്തുനിന്ന് പോകുന്നതുകൊണ്ട് അങ്ങനെ വലിയ പ്രോത്സാഹനം നാട്ടുകാരും കൊടുക്കത്തില്ല, ആരും കൊടുക്കത്തില്ല. ഈ രണ്ട് രീതി ചോദിച്ചവരും ഉണ്ട് സാറേ.
ഉണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അടുത്ത വർഷം കലോത്സവത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു വന്നവരുമുണ്ട്. ആ അവരോട് നമ്മൾ അന്നേരം തുറന്നങ്ങ് പറയും, ഇത് നടക്കത്തില്ല. പിന്നെ ചിത്രരചന അതിൽ നല്ല കഴിവുണ്ട്, ഒരുപാട് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ഉം. വരച്ചിട്ടുണ്ട്.
ആ പക്ഷെ അതും ഈ ജില്ലയിലൊക്കെ പോയി പ്രൈസ് മേടിച്ചതാണ്.
സാർ, അന്നേരം ഒരുപാട് താളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു ഈ മൃദംഗത്തിന്.
ആ ആ
അപ്പം സാറിന് പഠിച്ചെടുക്കാൻ പറ്റാത്ത, അതായത് ഒരുപാട് ബുദ്ധിമുട്ടി പഠിച്ചെടുത്ത ഏതെങ്കിലും ആ, താളമുണ്ടോ ഇതിനകത്ത്?
അത് മിക്കവാറും എല്ലാം ബുദ്ധിമുട്ടാണ്.
അല്ലേ? എന്നാലും
നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് ഇതിനാ എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരുപാട് എല്ലാ താള പിന്നെ താളത്തിലും ഒരുപാട് നമ്മൾ ഒത്തിരി പ്രാക്ടീസ് ചെയ്തേ പറ്റൂ, ശരിക്ക് വർക്ക് ചെയ്യെങ്കിലേ പറ്റൂ.
പറ്റത്തുള്ളൂ.
അത് ഇന്ന താളം ത്തെക്കാട്ടി വലുതാ മറ്റേ താളം എന്ന് പറയാൻ ഒക്കത്തില്ല.
ഇല്ല.
കുറേ പിന്നെ കുറേ കണക്കുകൾ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും എല്ലാം അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. ഓരോ താളങ്ങളും അതിൻ്റെതായ പ്രാധാന്യങ്ങളുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരു ആദ്യ താളം നമ്മുടെ തുടക്കത്തിൽ പഠിക്കുന്ന താളമാണ് ആദ്യ താളം. ആ അത് തുടക്കം താളമല്ലയോ, അതുകൊണ്ട് അതല്ല എളുപ്പമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ നോക്കാം, ആ അപ്പോൾ അതിനും മോശമല്ല, എല്ലാ താളങ്ങളും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രാക്ടീസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്നു, അത് അതിൽ ഞാൻ പറഞ്ഞു ഇപ്പം പുതിയ കുട്ടികൾ പോലും നമ്മൾ പ്രതീക്ഷയെക്കാട്ടി അവർ ഭയങ്കര ഇതാ ബ്രില്യൻ്റാണ്.
കാര്യങ്ങൾ
ആ അതാ ആ പഠിച്ചെടുക്കും, അവരെടുക്കും, പഠിച്ചെടുക്കും.
പഠിച്ചെടുക്കാൻ.
അപ്പോൾ പഠിച്ചെടുക്കുന്നവർക്ക്, പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അതിൻ്റെതായ പ്രയോജനം ഉണ്ടാവും.
സാർ, ഈ മൃദംഗത്തിന് തന്നെ പല വേർഷൻസ് ഉണ്ടോ? അതായത് പ- പ- ഈ ഇൻസ്ട്രുമെന്റിന് തന്നെ പല വേർഷൻസ് ഉണ്ടോ? അതായത് ഒരുപാട് ആ, വലുത് അല്ലെങ്കിൽ ചെറുത്, അങ്ങനെയുള്ള അങ്ങനെയുണ്ടോ?
ആ ഉണ്ടുണ്ട് ആ ഉണ്ടുണ്ട്.
അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം.
അതായത് മൃദംഗം തന്നെ ഇപ്പം മൃദംഗം രണ്ട് സൈസുണ്ട്, തക്ക് മൃദംഗം എച്ച് മൃദംഗം ഉണ്ട്. ഇപ്പം ഞാൻ വായിച്ച തക്ക് മൃദംഗം, തക്ക് മൃദംഗം എന്ന് പറയുമ്പം ഈ മെയിൽ വോയിസിന് വായിക്കുന്നതാണ്.
ആ.
എച്ച് എച്ച് മൃദംഗം എന്ന് പറയുമ്പം സ്ഥായി, അതായത് സ്ത്രീകൾക്ക് വായിക്കും, പെൺകുട്ടി. അതായത് ഇതിൻ്റെ ഈ ശ്രുതിക്കേണ്ട വ്യത്യാസമുണ്ട്, സി ബി അങ്ങനെയൊക്കെ ഓരോ ഇതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പം സി സി ഷാർപ്പ് ഡി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഈ തക്ക് മൃദംഗത്തിൽ വരും. മറ്റേ ജി എഫ് ഷാർപ്പ് എന്നൊക്കെ പറഞ്ഞ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാടുണ്ട്.
ഉം ഉം.
ആ അതുപോലെ വയലിൻ ഫ്യൂഷനൊക്കെ നമ്മൾ അങ്ങനെ വായിക്കുമ്പം മൃദംഗം വ്യത്യാസമുണ്ട്.
മൃദംഗ വ്യത്യാസമുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു മൃദംഗം കൊണ്ട് മറ്റുള്ള ഏത് തന്നെ തബല അതുപോലെ തന്നെ ഈ ഇൻസ്ട്രുമെൻ്റ് അല്ല, ഓരോ ശ്രുതി നമ്മൾ ഗാനമേള കാണുമ്പോൾ കണ്ടില്ല ഓരോരോ തബല എടുത്ത് വെക്കുന്നത്.
ഉം ഉം. ഓ, ആ തബല എടുത്ത് വെക്കുന്നു.
പക്ഷെ ഞങ്ങൾക്ക് മൃദംഗമൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചാറെണ്ണം കൊണ്ടുപോകത്തില്ല ഒരു കച്ചേരിക്ക്, ഒരാളുടെ അനുസരിച്ച് ഒരെണ്ണം കൊണ്ടുപോകുന്നേ ഉള്ളൂ.
ക-
പക്ഷെ അതനുസരിച്ച് നമ്മൾ ഇതാണ് ഈ ചിലവ് കൂടുതലാണ് ഒരു മൃദംഗക്കാരന്.
ആ ആ മൃദംഗം
കാരണം ഇപ്പം നാളെ പാടുന്ന ഇന്ന് പാടുന്ന ആളല്ല നാളെ പാടുന്നത്, അപ്പോൾ അവർക്ക് അതിൻ്റെതായ വ്യത്യാസം വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ശ്രുതി മൃദംഗം മേടിച്ച് വെക്കണം.
നമ്മൾ നമ്മുടെ ഇൻസ്ട്രുമെന്റ്സിൽ മേടിച്ചു വെക്കണം.
അത് മേടിച്ച് വെക്കുന്നു അത്ര. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സൂക്ഷിക്കുന്നത് ഭയങ്കരമാണ്.
ആ
ഇത് ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് കൊണ്ടുപോകണം എന്ന് ഈ ശ്രുതി മാറാതെ അത് ചേർത്തുകൊണ്ട് അതിൽ ഞാനിപ്പോൾ ആ കല്ല് ഒരു കല്ലും കട്ട ഒക്കെ എടുത്ത് വെച്ച് ഇതിൻ്റെ ശ്രുതി ചേർത്ത് കൊണ്ടുപോകുന്നത് ഒരു വലിയ നമ്മൾ വളരെ നമ്മളെ ശരീരത്തെക്കാട്ടും കൂടുതൽ ഇതിനെ സ്നേഹിക്കണം.
ആ അതായത് താള രാഗങ്ങളും പഠിച്ചെടുക്കുന്നതിനെക്കാട്ടിലും താളങ്ങൾ പഠിച്ചെടുക്കുന്നതിനെക്കാട്ടിലും ഇൻസ്ട്രുമെന്റ്സ് കൊണ്ടുപോകുന്നതിനും അത് സൂക്ഷിക്കുന്നതിനുമാണ് ഏറ്റവും.
ഈ ഇൻസ്ട്രുമെന്റ് കൊണ്ടുപോകുന്നതാണ് ഓ ഭയങ്കര ആണാണ്
അപ്പം ഈ കലാരംഗത്ത് ഇപ്പോ പുതിയതായിട്ട് ഒരുപാട് പേര് ഇത് ഇപ്പൊ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ പഠിക്കാൻ കൊച്ചു നാളുകളെ പോലുണ്ട് പോകുന്നുണ്ട്.
ആ
എന്നാൽ ഈ ഈ മൃദംഗം അല്ലെങ്കിൽ ഈ ചില ക്ലാ- പോ- ഇടത്ത് പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചെന്നിരിക്കുന്ന സമയത്ത് ഈ മൃദംഗം കൈ കൊടുക്കുക, അവരെ കൊണ്ട് കൊട്ടുക, അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഈ മൃദംഗം എന്താണെന്നോ അല്ലെങ്കിൽ ആ ഇൻസ്ട്രുമെന്റ് ആണെന്നോ എന്താണെന്നോ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല.
അറിയില്ല.
അങ്ങനെ പഠിപ്പിക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളും ഉണ്ടായിരിക്കാം, കുറച്ച് ആളുകളും ഉണ്ടായിരിക്കാം. അതായത് മക്കളെ എങ്ങനെയെങ്കിലും കലാകാരന്മാരാക്കണമെന്നാണ് അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് തക്കതായ രീതിയിലുള്ള കോച്ചിങ് കൊടുക്കാതെ പ്രാക്ടീസ് കൊടുക്കാതെ പഠിപ്പിക്കുന്നവരുണ്ട്. അവരോടൊക്കെ എന്താണ് സാറിന് പറയാനുള്ളത്?
അപ്പൊ അതിന് നമ്മുടെ അനുഭവം നമ്മൾ പറഞ്ഞില്ലേ, ഏഴ് വർഷ കോഴ്സ് കഴിഞ്ഞിട്ട് പോലും വീണ്ടും പഠിക്കുക, ഈ അനുഭവം പറ.
ആ പഠിച്ചോണ്ടിരിക്കും.
പക്ഷെ നമ്മളൊരു കുട്ടി ഇത് വേറെ ഇതിനകത്തൊരു ചെറിയൊരു ബിസിനസ്സിനും ഇതുകൊണ്ട് അത് നമ്മൾ കുറ്റം പറയാൻ ഒക്കത്ത്.
ആ
ഒരാളിങ്ങോട്ട് വരുന്ന ഒരു കുട്ടിയെ എന്നിട്ട് പഠിക്കണമെന്ന് പറയുമ്പം ഇത്രയും വർഷം പഠിപ്പിക്കുന്ന പറയുമ്പോൾ പീഡിപ്പിക്കത്തില്ല.
ഇല്ല
അവർ പഠിക്കുക, അവരിങ്ങനെ വന്നെങ്കിലല്ലേ പറ്റൂ. അപ്പൊ ആദ്യമേ അത് പറയത്തില്ല.
ഇല്ല
നമ്മൾ അവർ വരുമ്പം പഠിക്കുക, അത് താല്പര്യമായിട്ടല്ലേ വരുന്നതെന്ന് പറഞ്ഞ് പറയും. പിന്നെ ഇങ്ങനെ വർഷങ്ങളെടുത്ത് അത് ഇത് പറ്റത്തോളം ആദ്യം കുറെ കഴിയുമ്പോൾ അവരോട് പറയും. മിക്കവാറുള്ളവർക്ക് ബോധമുള്ളവരും ഉണ്ട് ഇപ്പം.
ഉണ്ട്
കാരണം സാറേ ഇത് വർഷങ്ങൾ എടുത്തല്ലയോ പഠിക്കാൻ പറ്റും, അത് മതി. അതുകൊണ്ടാണ് കൊച്ചുനാളിലെ കൊണ്ടുവരുന്ന അവർ ഇതെല്ലാം ഒക്കെ പയ്യനായാലും ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ വരുന്നവരുണ്ട്. ഈ രണ്ട് രീതി ചോദിച്ചവരുമുണ്ട് സാറേ.
ഉണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അടുത്ത വർഷം കലോത്സവത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു വന്നവരുമുണ്ട്. അവരോട് നമ്മൾ അന്നേരം തുറന്നങ്ങ് പറയും, ഇത് നടക്കത്തില്ല, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്നങ്ങ് ആദ്യം പറയും.
സർ, ഇത് ഓരോരുത്തരെ പഠിച്ചെടുക്കുന്നതിന്റെ കഴിവ് കൊണ്ടാണോ ഈ കാലാവധി നിശ്ചയിക്കുന്നത്, അതോ അല്ലാതെ ഒരു കാലാവധി ഉണ്ടോ ഇതിന്? അതായത് നമുക്കൊന്ന് അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരങ്ങേറാം, അതോ അല്ലെങ്കിൽ പഠിച്ചെടുക്കുന്ന കഴിവ് കൊണ്ടാണോ പീരിയഡ്സ്?
അതാണ് ഏറ്റവും വലുത് കഴിവാണ്.
ഏറ്റവും വലുത് കഴിവാണ്.
അതാ പിന്നെ പിന്നെ അത് ഏ രംഗത്ത് സംഗീതമായാലും പിന്നെ ഇൻസ്ട്രുമെൻ്റ് ആയാലും ആ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് പെട്ടെന്ന് പഠിക്കും.
പഠിക്കും.
അല്ലാതെ എന്തെങ്കിലും നമ്മളെ ഒരു വർഷം കൊണ്ടൊന്നും പൂർണ്ണമാവുന്നില്ല.
ഇല്ല.
ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇത് എത്ര പ്രഗത്ഭനായാലും നമ്മുടെ കോഴ്സ് തന്നെ അവിടെ ഏഴ് വർഷം വെച്ചേ അത് തന്നെയല്ലേ.
അപ്പൊ അത്രയും പീരീഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും കാര്യം പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്.
പക്ഷേ ആ സമയം കഴിവുള്ളവർ ഇച്ചിരൂടെ സ്പീഡിൽ പഠിച്ചെടുക്കാം എന്നുള്ളതേ ഉള്ളൂ.
സ്പീഡിൽ പഠിക്കും.
എങ്കിലും അവരും പഠിച്ചേ പറ്റൂ. കഴിവുണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ഇന്ന് വന്ന് അടുത്ത വർഷം അരങ്ങേറ്റം നടത്താൻ പറ്റത്തില്ല, വർഷങ്ങൾ എടുക്കും.
ഇല്ല. സാറിന് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സാറിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇന്ന വർഷം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ മകനെ പെട്ടെന്ന് കലാതിലമാക്കണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻസ്ട്രുമെന്റ് പഠിപ്പിച്ചെടുക്കണം, അങ്ങനെ അങ്ങനെ ആരെങ്കിലും പറഞ്ഞു വന്നിട്ടുണ്ടോ?
ആ ആ ഞാൻ പറഞ്ഞില്ല, ഇതേ രീതി വന്നിട്ടുള്ളവരുണ്ട്. അത് ഈ അങ്ങനല്ല പറഞ്ഞ് സാറേ, ഇത് പിന്നെ നമുക്ക് പിന്നെ അവനെ പഠിക്കണം, നമുക്ക് അടുത്ത വർഷമോ അതിൻ്റെ അങ്ങ് വർഷമോ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്.
ഉം. ആ.
നമുക്ക് അവൻ്റെ കൂടെ നമ്മൾ തക്കതായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതൊന്നുമല്ല, ഇത് വർഷങ്ങൾ എടുക്കും.
സാറിന് അങ്ങനെ സാറിന്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലും അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തിയ കഴിവ് പ്ര- പ്രകടിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അതായത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പഠിച്ചെടുത്ത ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ സാറ് പ്രതീക്ഷിക്കാതെ?
അങ്ങനല്ല, ആ അങ്ങനെ നമ്മൾ പെട്ടെന്നൊന്നും പറയത്തില്ല. പക്ഷെ കഴിവുള്ള കുറേ പേരെ ഞാൻ കണ്ട. അതാ ഞാൻ പറഞ്ഞ ഈ ഇപ്പൊ ഇന്ന് രണ്ട് പയ്യന്മാരെ ഞാൻ പറഞ്ഞേ, ഈ സ്റ്റേറ്റിലൊക്കെ പോയ ആ പയ്യന്മാരുണ്ട്.
ആ ആ സ്റ്റേറ്റ്
ഒരു പയ്യൻ, ആ ദേവൻ എന്നൊക്കെ പറഞ്ഞൊരു പയ്യൻ, ആ ആദ്യം അപ്പൊ അവരിപ്പം ജോലിയൊക്കെ ആയി, വലിയ പയ്യൻ ആളായി.
ആയി.
ആ അദ്ദേഹമൊക്കെ സ്റ്റേറ്റിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതാണ് ആ പോയി. അത് പെട്ടെന്ന് പിടിച്ചെടുക്കാനുള്ള പവർ.
സർ, ഈ മേഖലയിലേക്ക് പുതിയതായിട്ട് കടന്നു വരുന്നവരോട് സാറിന് എന്താണ് പറയാനുള്ളത്? അ- അല്ലെങ്കിൽ അന്നത്തെ പഴയ കാലവും ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഈ ലോകത്ത്, അതായത് പഴയ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് കൊല്ലമായ സാറെന്ന് പറഞ്ഞു സാറ് ഈ രംഗത്തേക്ക് വന്നത്, അപ്പം ആ കാലയളവും ഇപ്പോ നിൽക്കുന്ന കാലയളവും തമ്മിൽ സാറിന് നോക്കുമ്പോൾ എന്ത് വ്യത്യാസമാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എന്ത് ഡിഫറൻസ് ആണ് ഉള്ളത്?
അല്ല, അന്നത്തെ കാലഘട്ടത്തെക്കാൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് പ്രോത്സാഹനമുള്ളത്.
പ്രോത്സാഹനം കൂടുതൽ.
അന്നെന്ന് പറയുമ്പം നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളാ പോവില്ലേ.
ഉം ഉം.
ഇപ്പം ഈ ഇതിനിങ്ങനെ പോകുന്നതിനൊന്നും അന്ന് ഈ കലാരംഗത്തുനിന്ന് പോകുന്നതുകൊണ്ട് അങ്ങനെ വലിയ പ്രോത്സാഹനം നാട്ടുകാരും കൊടുക്കത്തില്ല, ആരും കൊടുക്കത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഈ പിന്നെ ഇപ്പം മാധ്യമങ്ങളെ അതുപോലെ ചാനലുകളിലൊക്കെ ഇഷ്ടം പോലെ പ്രോഗ്രാം ഇല്ലായിരുന്നു. അതുകൊണ്ട് കുട്ടികളെല്ലാം പിന്നെ ഈ കലോത്സവമൊക്കെ ഞാൻ ആദ്യം പഠിക്കുന്ന സമയത്തൊന്നും കലോത്സവം ഇത്ര ശക്തമല്ല.
ഉം. ഇല്ല.
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കലോത്സവം ഉണ്ട്, അത്രമല്ല.
ആ.
ഞാനൊക്കെ ഈ നാടകവും മറ്റുള്ള പരിപാടി, ഗാനമേള ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് പോയിട്ടുള്ളത്. ഇപ്പം എന്തുവാ ഈ സ്കൂൾ കോമ്പറ്റീഷൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവം ഇല്ലേ ഇപ്പം കോമ്പറ്റീഷൻ.
ഏറ്റവും കൂടുതൽ. ഉം. ആണ്.
അപ്പോൾ അതിനൊക്കെ എത്രയോ കഴിവുള്ള പിള്ളേരാ ഇത് വരുന്നത്. അന്ന് പഴയ കാലത്ത് അത്ര ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു ഒരു ഗുണമുണ്ട്.
സർ, ഇപ്പൊ നമ്മളിപ്പോ ക്ലാസ്സുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ബെഞ്ചിൽ താളം പിടിക്കുന്ന കുറെ കുട്ടികളെ കണ്ടിട്ടുണ്ട് ബെഞ്ചിലും.
ആ
അതിന് അതില് ആ, അവർക്ക് നമുക്ക് ഈ ഇൻസ്ട്രുമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ വായിച്ചെടുക്കാൻ പറ്റില്ല. ഇതിനൊക്കെ ഓരോ താളവും ആ, അതും വേണ്ടേ?
അങ്ങനെ ബെഞ്ചിനെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് താളബോധമുള്ളതുകൊണ്ടാണ്.
താളബോധം ഉള്ളതുകൊണ്ട് മാത്രം.
ആ താളബോധമുള്ളവരെ ഇത് ഇതിപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാനുള്ളത്, ഗവൺമെൻറ് സ്കൂൾ തലത്തിൽ പോലും ഈ കർണാടക സംഗീതങ്ങളെ ഈ ആധികാരികമായി പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യാമെങ്കിൽ ഇവിടെ നല്ല കലാകാരന്മാരെ വളർത്തി.
ആ ആ ഉണ്ടാവും.
ഇവിടെ അതിനുള്ള സംവിധാനമില്ല. ഇതുപോലെ രണ്ട് മൂന്ന് അക്കാഡമി പോയി ആൾക്കാർ പഠിച്ചു വരുന്നു, പിന്നെ ആരെങ്കിലും കലോത്സവത്തിന് വരുന്നുണ്ടോ, പിന്നെ അത്യ ഇത് സ്കൂൾ തലത്തിൽ തന്നെ ഇതിനെ ഒരു സംവിധാനം ചെയ്യാമെങ്കിൽ അത് ചെയ്യാന്ന് പറയുമ്പോൾ ഇവിടുത്തെ കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരെ അങ്ങോട്ട് മുൻകൈ എടുത്ത് അവരെല്ലാം കൂടെ മുൻകൈ എടുത്ത് ഒരു പാഠ്യ വിഷയമാക്കണം. അതൊക്കെ നല്ലതല്ലേ? മറ്റുള്ള എത്രയോ സബ്ജക്റ്റ് പഠിക്കുന്നു, സംഗീതം, ഈ മൃദംഗം അതുപോലുള്ള സബ്ജക്റ്റൊക്കെ ഒരു സ്കൂളിലും ഇതൊരു വിഷയമായിട്ട് കൊടുക്കാമെങ്കിലേ അതിൽ നമുക്ക് നല്ല കലാകാരന്മാരെ വളർത്തിയെടുക്കാൻ പറ്റും. സ്കൂൾ തലം പോലെ തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു പ്രധാന ഒരു ആഗ്രഹം. ഇനി ഒരു കുറച്ച് ഒരു തനിയാവർത്തനം കണ്ടചാപ്പ് എന്ന് പറയും. അത് താക്ക് താക്കിട്ട താക്ക് താക്കിട്ട താക്ക്. ഇത് രണ്ടര അക്ഷരം പത്ത് മാത്രം.
ഉം.
ഉം.
തുടങ്ങാം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ് ആർ എൽ വി കോളേജിൽ ഗാനഭൂഷണത്തിന് ചേർന്നത്. അന്ന് അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് കുഴിമതിക്കാട് രജതലാൽ എന്ന് പറയും, ഇപ്പം വയലിൻ ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ ഈ നാട്ടിൽ നിന്ന് അവിടെ ഉള്ളവർ പഠിക്കാനായി. അദ്ദേഹം വയലിനും ഞാൻ മൃദംഗമാണ് പഠിച്ചത്. ഒരേ ഇയറിലാണ് ഞങ്ങൾ പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ പിന്നെ അച്ഛൻ തങ്കപ്പൻ ഭാഗവതർ സാറെന്ന് പറയും ഞങ്ങളൊക്കെ വിളിക്കുന്നത്. അത് സായിരുന്ന സംഗീത കോളേജിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു ഈ തങ്കപ്പ സാറ്. ഈ തങ്കപ്പ സാറിൻ്റെ മകനാണ്, ഇളയ മകനാണ് ഈ രജതലാൽ. അതുപോലെ തന്നെ ഈ രജതലാലിൻ്റെ ഒരു സഹോദരൻ ആർ എൽ വി കോളേജിലെ വയലിൻ അധ്യാപകനായി ആയിരുന്നു അവിടെ. ഇങ്ങനെയൊക്കെ അവരുടെയൊക്കെ ഒരു നല്ലൊരു പിന്നെ ഒരു ഇങ്ങനെ ഒരു സഹകരണം എനിക്കുണ്ടായിരുന്നു.
സർ, ഈ താളങ്ങൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. ഈ താളങ്ങളൊക്കെ എന്താണ്, എങ്ങനെയാണ് ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത് താളങ്ങൾ?
ആ താളം താളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ സംഗീതത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ് താളങ്ങൾ. ഏ താളം എന്ന് പറഞ്ഞാൽ, സംഗീതം എന്ന് പറഞ്ഞാൽ തൗരത്രി കന്തു മത്തേവക താള തസ്യാഗു ശോഭതഹ എന്നാണ് കാർത്യായനൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ സംഗീതം താളമില്ലെങ്കിൽ ഒരു മ- മതിച്ചു നിൽക്കുന്ന ഒരു മതയാന പോകുന്ന പോലെ അങ്ങ് പോകും. അതിനെ നിയന്ത്രിച്ച് നിർത്തുന്നത്, മതയാനയെ നിയന്ത്രിച്ച് നിർത്തുന്നത് തോട്ടിയാണ്, ഒരാനയെ.
ഉം.
അതാണ് താളം. അപ്പോൾ ആ താളം ഇതിനെ, ഈ സംഗീതത്തെ നിയന്ത്രിച്ച് നിർത്തുവാണ്. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഇതിന് താളം എന്ന് പറയുമ്പോഴേ താളം എന്ന് പറയുന്നുണ്ട്. ഇടത്തെ ഉള്ളം കൈയിൽ വലത്തെ ഉള്ളം കൈ കൊണ്ടടിച്ച് ഇങ്ങനെ ചെറുവിരൽ മുതൽ നടുവിരൽ വരെ എണ്ണുന്നതിനാ താളം എന്ന് പറയുന്നത്. പിന്നെ മറ്റേന്ന് പറഞ്ഞാൽ താളം എന്ന് പറഞ്ഞാൽ ഇതൊരു താളത്തിന് പിന്നെ പുരാണങ്ങളിൽ ഇത് പറയുന്നുണ്ട്. പുരാണത്തിൽ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു പറഞ്ഞിരിക്കുന്ന പരമശിവന്റെ ആനന്ദതാണ്ഡവ നൃത്തം ആടുന്ന സമയത്ത് ഈ തൂള് ഈ പിന്നെ ഇവിടെ പിന്നെ കാലിലണിഞ്ഞ ഈ ചിലങ്ക അതഴിഞ്ഞ് മേലോട്ടാ പോയത്.
ഉം. ഉം.
അത് അവിടുത്തെ മേലോട്ട് പോയപ്പം പരമേശ്വരൻ അതിനെ പിടിക്കാൻ ശ്രമിച്ചപ്പം തായെന്ന ശബ്ദത്തോട് തോളിലും ലമ്മെന്ന ശബ്ദത്തോട് തറയിലും വീണു.
ആ.
ഇങ്ങനൊരു പുരാണമായിട്ട് പഠിക്കും. പക്ഷെ ഇത് കറക്റ്റായിട്ട് നമ്മളിവിടെ പറയുന്നത് താളം എന്ന് പറഞ്ഞാൽ ഇവിടെ കൃത്യമായി നമ്മുടെ കണക്ക് പറഞ്ഞാൽ കാലയളവിനെ കൃത്യമായും ക്രമമായും കണക്കാക്കാൻ ഉപയോഗിക്കുന്ന പ്രവൃത്തി വിശേഷണത്തിനെ താളം എന്ന് പറയുന്നത്. അതായത് ഒരു സമയത്തെയാണ് സൂചിപ്പിക്കുന്നത് താളം. കൃത്യമായ ഒരു കണക്ക് നമ്മളെ ഇത് കൊണ്ടുപോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, സംഗീതത്തെ നിയന്ത്രിച്ചു പോകുന്നതിനാണ് താളം എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു പാട്ട് നമ്മൾ പാടുമ്പം ഇപ്പം പെരുവാളത്തിലെ ദേവദേവ കലയാമിത്തെ ചരണാംബുജ സേവനം ഇങ്ങനെ പോകുമ്പോൾ നാണ്ട് ഈ ഈ രൂപതാളം എന്ന് പറയും. ഈ താളത്തിൽ ഇതിങ്ങനെ കറക്റ്റ് പോവാ. ഈ താളമില്ലെങ്കിൽ എവിടെയോ അങ്ങ് പോവാ പാട്ട്. നമ്മൾ പാട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് മെയിൻ നമ്മൾ കേൾക്കുന്നത്. പക്ഷെ അതിനെ ഒരു ഒരു ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്തുന്നത് താളം.
കാണുന്നു.
അതാണ് താളം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, താളം പിന്നെ ഒരുപാടുണ്ട്. ഏഴ് അടിസ്ഥാന താളങ്ങളുണ്ട്. ആ ഏഴ് ഏഴ് താളം എന്ന് പറഞ്ഞാൽ ധ്രുവം, മട്യം, രൂപക, ജമ്പ, ത്രിപുട, അടവ, ഏകം എന്നൊക്കെ ഇങ്ങനെ താളങ്ങളുണ്ട്. അതിന് ഒരുപാട് പിരിവുകളുണ്ട്. അതിലൊരു താളം ആണ് നമ്മളിപ്പം വായിച്ചത്, ആദ്യം വായിച്ചത്. അങ്ങനെ താളങ്ങൾ ആ രീതിയിൽ അങ്ങനെ പോകും. പിന്നെ താളങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ ആദ്യ താളം ഒരു കള വായിച്ചു, കണ്ടചാപ്പ് വായിച്ചു. അതുപോലെ ഈ താളങ്ങൾ സമവുമുണ്ട്, ഇടവുമുണ്ട്. താളങ്ങൾ താളങ്ങൾ പല രീതിയിലുണ്ട്. സമമായിട്ട് വരുന്ന താളങ്ങളുണ്ട്, അതിന് ഇടത്തിൽ പാടുന്ന അത് ഓരോ കീ പാട്ടുകൾക്ക് അങ്ങനെ ഓരോ പാട്ടുകൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം വാതാപി ഗണപതിം ഭജ, ഇതൊക്കെ സമത്തിന് തുടങ്ങുന്ന പാട്ടാണ്. ഇടം എന്ന് പറയുമ്പോ ശിവ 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 എനരാജ ആ ശിവ എന്ന് പറയുമ്പം താളം ഇടത്തിന് വരുന്നേ. ഇവിടെ രണ്ട് കള എന്ന് പറയും. ആ താളം ഒരു കള, രണ്ട് കള, രണ്ട് കള അരയിടത്തിന് വരുന്ന ചില പാട്ടുകൾ വരും. അവിടെ നമ്മളിപ്പോൾ ഒരു കച്ചേരിക്ക് പാടുമ്പം അത് അവരുടെ മെയിൻ പാടുന്ന അവർ അതാ തരുന്നെങ്കിൽ നമ്മൾ അതിന് മെയിൻ തനിയാവർത്തനം വായിക്കുന്നു. അത് ഉദാഹരണം തന്നെ ഇത് കല്യാണി രാഗത്തിൽ അത് നാല് കള്ളി എന്ന് പറയും. അതിൻ്റെ ഒരു ഇച്ചിരി വായിക്കാം, കുറച്ച് സമ്പത്ത് രണ്ട് കള അടിച്ചു കള.
ആ സാറേ, നമുക്കീ പറയുമ്പോഴേ നമ്മുടെ ഗുരുനാഥന്മാർ അവരെ മറക്കാൻ പറ്റത്തില്ല. നമുക്കൊരു വഴിത്തിരിവ് തന്നത് ഞാൻ ആദ്യം പഠിക്കുന്നത് കുഴിമതിക്കാട് ഗോപാലൻ സാറിൻ്റെ കൂടാണ്. അത് കഴിഞ്ഞ് ആർ എൽ വി സംഗീത കോളേജ് ചെന്നപ്പം Vaikom Venu sir, Sreedharan sir, Swathi Thirunal സംഗീത കോളേജിൽ Parassala Ravi sir, Kollam Vidyadharan sir, ഇവരുടെ കൂടെ അവരെയൊക്കെ ക്ലാസ്സുകൾ കിട്ടി. പിന്നെ എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു വഴിത്തിരിവ് മങ്ങാട് ജഗദീന്ദ്രൻ സാറിന് അവരുടെ വീട്ടിൽ ചെന്നാണ് ഞാൻ മൃദംഗം പഠിക്കുന്നത്. കൂടാതെ പ്രശസ്തരായ Mavelikkara Velukutty sir, R V Rajesh, Nanjil Arun ഇവരെയൊക്കെ ക്ലാസ് കിട്ടി. എനിക്ക് ആ സമയത്ത് നല്ല സംഗീത സംഗീതജ്ഞർ കൂടെ മൃദംഗം വായിക്കാനുള്ള ഭാഗ്യം കിട്ടി. അത് Varkala Jayaram sir, Tripunithura Girijavarma, Ayamkudi Mani sir, Mukhathala Shivaji, Adoor Sudarshan, Kollam Sajikumar, Anedi Prasad, അങ്ങനെ നിരവധി ഒരുപാട് പേര് പിന്നെയുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഓർത്ത് പറയാണ്, ഇവരെ ഇവിടെയൊക്കെ വായിക്കാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ പുതിയ കുട്ടികൾക്ക് വരെ കൂടെ വായിക്കാൻ മൃദംഗം വായിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇത് എൻ്റെ മകനാണ് അനന്തകൃഷ്ണൻ. അദ്ദേഹം സ്റ്റേറ്റിലൊരു ഒരു മൂന്നാല് വർഷം തുടർച്ചയായി സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ച് മ- പ- മൃദംഗത്തിന് പ്രൈസ് മേടിച്ചായിരുന്നു, എ ഗ്രേഡ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റേ പെരുമാല
ചിത്ര
ചിത്രരചനയ്ക്കും ചിത്രരചനയും ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്.
അച്ഛനായിരുന്നു റോൾ മോഡൽ? അതായത് ഈ മൃദംഗ മൃദംഗ വായനയിലേക്ക് വരാൻ അച്ഛനായിരുന്നു, അച്ഛന്റെ വഴിയിൽ തന്നെയാണ്.
അതാണ് അച്ഛൻ അച്ഛൻ അച്ഛനാണ് പഠിപ്പിച്ചത്.
ആ
അച്ഛൻ എങ്ങനെയായിരുന്നു ആദ്യം വാസന കൊണ്ട് അത് കണ്ടെത്തിയതാണോ?
അല്ല, ഇവിടില്ലേ കൊച്ചുനാളിൽ ഞാൻ ഈ പുൾ
കുട്ടിക്കാലം മുതലേ മൃദംഗം വായിക്കുന്നത് ഓരോരുത്തരും വന്ന് പഠിക്കുന്നത് കണ്ട് കണ്ട് ഇപ്പം എനിക്കും താല്പര്യം തോന്നി ഞാൻ വന്നതാണ്. അച്ഛൻ ആ ഇഷ്ടപ്പെട്ട് വന്നതാണ്.
സ്വന്തമായിട്ട് ഈ ഇൻസ്ട്രുമെന്റിലേക്ക് വന്നതാണ്, ഇഷ്ടപ്പെട്ട് വന്നതാണ്. അച്ഛൻ എങ്ങനെയാണ്?
ഇത്
ആ, അച്ഛനായിരുന്നു ആദ്യത്തെ ഗുരു?
ആ, അത് തന്നെ, അത് തന്നെ, അച്ഛൻ തന്നെ.
അതിന് വേറെ ആരുടെയും കീഴിൽ പോയി പഠിച്ചിട്ടില്ല?
ആ അച്ഛനാണ് മെജോറിറ്റി ടൈമും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
സമയം കിട്ടിയില്ല.
പിന്നെ ഇടയ്ക്ക് വെച്ച് അല്ലാതെ ചെറിയ ചെറിയ പ്രവീൺ ശർമ്മ എന്ന് പറഞ്ഞ ഒരു ഗുരുനാഥൻ വന്ന് പോയി പഠിച്ചായിരുന്നു ഞാൻ.
പഠിപ്പിച്ചിട്ടില്ല.
ഇദ്ദേഹം പിന്നെ പൊടിപ്പരുവത്തിൽ ഇവിടെ ഇങ്ങനെ മറ്റ് ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ വന്നിരുന്ന് <laughs> ഇതിൻ്റെ കൂടെ വന്നിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ക്ലാസ് കിട്ടി. പിന്നെ സമയം പ്രാക്ടീസിലൊക്കെ ഇച്ചിരി കുറേയും കൂടെയൊക്കെ ശ്രദ്ധിച്ചിട്ട് കുറേയും കൂടെ ആകുമ്പോൾ ചെയ്യാറ്, കാരണം വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റുള്ളതുള്ളതുകൊണ്ട് ആ അങ്ങനെയുള്ള അതിൻ്റെ ഒരു രീതിയിലൊക്കെ അങ്ങ് തിരിഞ്ഞു.
ഉം ഉം.
പിന്നെ ചിത്രരചന അതിൽ നല്ല കഴിവുണ്ട്, ഒരുപാട് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ഉം. പഠിച്ചിട്ടുണ്ട്.
ആ പക്ഷെ അതും ഈ ജില്ലയിലൊക്കെ പോയി പ്രൈസ് മേടിച്ചതാണ്.
പ്രൈസ് മേടിച്ചിട്ടുണ്ട് കലോത്സവങ്ങൾ തന്നെ.
ആ ആ കലോത്സവങ്ങളിലൊക്കെ അതിനും പ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ മാറി തിരിഞ്ഞുമാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മേളയുണ്ടല്ലോ, യുവാക്കളുടെ എന്തൊരു മേള, പിന്നെ കേരളോത്സവം.
യുവജനോത്സവം, കേരള കേരളോത്സവം
ആ, കേരള.
കേരളോത്സവത്തിൻ്റെ നമ്മുടെ സ്റ്റേറ്റിൽ കണ്ണൂർ നടന്ന ഒരു മത്സരം രണ്ട് കഴിഞ്ഞ എൻ്റെ അങ്ങേ വർഷം രണ്ടായിരത്തി എന്നാ
ആ. ഉം ഉം.
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ കൊല്ലത്തെ പ്രതിനിധീകരിച്ച് പോയി പ്രൈസ് മേടിച്ചായിരുന്നു.
ചിത്രരച രചനയ്ക്ക്
അല്ല, മൃദംഗത്തിന്.
അല്ല, മൃദംഗം, മൃദംഗത്തിന്.
മൃദംഗത്തിന്.
ആ അങ്ങനെ ഈ രംഗത്തും കൂടെ തുടർന്നു.
ഓക്കെ.
പിന്നെ ഇപ്പം എഞ്ചിനീയർ വിദ്യാർത്ഥിയാണ്.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. സാർ, അന്നേരം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം ആ, ചെലവഴിക്കുകയും നമുക്ക് വേണ്ടിയിട്ട് മൃദംഗത്തിന്റെ, അതായത് കുറച്ച് തലങ്ങളെങ്കിലും ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് അത്രയെങ്കിലും മനസ്സിലാക്കി തരാൻ സാധിച്ചു. നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാറിന്റെ വിലയേറിയ സമയത്തിന് ഞങ്ങളെ വിളിച്ചപ്പോൾ തന്നെ സാറ് അത്രയും ആ, എന്താ സന്തോഷപൂർവ്വമായിട്ടാണ് ഞങ്ങളെ സ്വീ- എന്നെ ഞങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ സാറിന് ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. തുടർന്ന് ആ, കച്ചേരികളിലും അല്ലെങ്കിൽ അതിനപ്പുറം അതിനപ്പുറത്തേക്കൊരു വളർച്ച ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
ആ ഇവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച കേരള ടോക്സിൻ്റെ എല്ലാ പ്രവർത്തകർക്കും അത് എൻ്റെ വ്യക്തിപരമായുള്ള എൻ്റെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി ഈ കടപ്പാട് രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ജി ഇതിൻ്റെ മെയിൻ സംഘാടകനായി ഇവിടെ നിന്ന ജിബിൻ സുഹൃത്തിനും എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള ആ സ്നേഹം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. പിന്നെ എനിക്കൊരു നിർദ്ദേശം പറയാനുള്ള, പിന്നെ നാട്ടിലുള്ള പിന്നെ സ്നേഹമുള്ള കലാസ്നേഹികളിലൂടെ പറയാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസത്തെ ഒരിക്കലും കല ബാധിക്കത്തില്ല. പലരുടെയും തെറ്റിദ്ധാരണയാണ് ആ കുട്ടികൾക്ക് പഠിക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഏതാ ഈ രംഗത്തൊക്കെ മാറി നിൽക്കുന്നു പലരും. ഈ പിന്നെ ഇപ്പം തന്നെ ശനി ഞായറും ക്ലാസ്സുകളിൽ പലർക്കും ട്യൂഷൻ എന്ന് പറഞ്ഞാൽ പലരും അങ്ങ് ഓടിപ്പോവുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കലകൾ വേണം, നമ്മുടെ മനസ്സിന് സമാധാനം വരണമെങ്കിലും കുട്ടികളെ നല്ല ഒരു പിന്നെ പുതിയ തലമുറ വാർത്തെടുക്കുന്നതിന്, അതായത് അക്രമവും മറ്റേ അതുപോലെ തന്നെ ദുഷ്ചിന്തകളൊക്കെ മാറി ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും മാറിയിട്ട് മനുഷ്യർ ഐക്യമാണെന്ന് തെളിയിക്കുന്നതിന് ഏറ്റവും നല്ലൊരു മരുന്ന് കലയാണ്. അത് അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കലാരംഗത്ത് വരുന്നതുകൊണ്ട് ആർക്കും ദോഷം വരുന്നില്ല. കലാരംഗം അത്യാവശ്യമാണ്. അതുകൊണ്ട് ആഴ്ചയിലെങ്കിലും അവർ ഈ ഓരോ കലകൾ ഇന്ന തന്നെ പഠിക്കണമെന്നില്ല, അവർക്ക് താല്പര്യം കുട്ടികളെ കണ്ടെത്തി ഒരു കലയെങ്കിലും ഒരു ഒരു വീട്ടിലൊരു കുട്ടി പഠിച്ചിരിക്കണം. അത് അവർക്ക് നല്ലതാണ്. കാരണം ഇപ്പം നമ്മൾ നിത്യേന പത്രത്തിലായാലും മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ലയോ മാധ്യമത്തിലൂടെയൊക്കെ. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഈ കലാബോധം ഇല്ലാത്തതുകൊണ്ടാണ്. സത്യ കലാബോധം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു കലാകാരനാണ്, എന്നെ അല്ലെങ്കിൽ പത്ത് പേര് എന്നെ അറിയപ്പെടുന്നു, അല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമ്മൾ മറ്റ് വിഷയങ്ങളിൽ നിന്ന് മാറിയിരിക്കാൻ തോന്നും. അത് ഓരോ കുട്ടികളുടെ മനസ്സിൽ അങ്ങനെ വരും. ഇതില്ലാത്തതുകൊണ്ടാണ് പലരും ഈ ഈ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നത്. ആ എനിക്കിപ്പോൾ ആരെയും സമൂഹത്തോട് പ്രതിബദ്ധതയില്ലല്ലോ, സമൂഹത്തോട് സ്നേഹമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെയുള്ള ഇത് മാറി നല്ല ഇതാക്കി ഈ കലാരംഗത്തും കൂടെ എത്താൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും നന്മ നേരുന്നു.